Hi dears, welcome back to BenLee Boutique. നമ്മൾ കാണാൻ പോകുന്നത് പ്രിൻസസ് കട്ടിൽ എ ലൈൻ പാറ്റേൺ ആയിട്ട് വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻ ആണ്. ടോപ്പ് വന്നിട്ട് നല്ലൊരു ഹാൻഡ്ലൂം കോട്ടൺ മെറ്റീരിയൽ ആണ്. എ ലൈൻ പാറ്റേൺ ആണ്. നെക്ക് വന്നിട്ട് ചൈനീസ് കോളർ ആണ്. മുന്നേ നമ്മൾ ചെയ്തിട്ട് ഒത്തിരി കസ്റ്റമർ ഡിമാൻഡ് ഉള്ള ഒരു ഐറ്റം തന്നെയാണ്. പ്രിൻസസ് കട്ട് ആയതുകൊണ്ട് നല്ല കറക്റ്റ് ഫിറ്റിംഗ്സ് ആണ്. അതുപോലെ തന്നെ മിഡിൽ കട്ട് കൊടുത്ത് ഷോ ബട്ടൺ വെച്ച് കൊടുത്ത് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. മിഡിൽ കട്ടും സൈഡ് കട്ടും വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്തോളം വരുന്നുണ്ട്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എമ്മിൽ നല്ലൊരു ക്രോഷോ ലേസ് വെച്ച് ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ രണ്ട് ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു ഷെയ്ഡും സെക്കൻഡ് വൺ വരുന്നത് അതിൽ തന്നെ സെയിം സ്പെസിഫിക്കേഷൻ ആണ് വരുന്നത്. നിങ്ങൾ യൂഷ്വലി എടുക്കുന്ന സൈസ് തന്നെ എടുത്താൽ മതിയാവും. ഇതാണ്, ഇങ്ങനെയാണ് വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫീഡിങ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഇവിടെ ചെറിയ ഓൾട്ടറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സ്ലീവ്സിന്റെ എമ്മിൽ നല്ല ഭംഗിയായിട്ട് ക്രോഷോ ലേസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ പ്രിൻസസ് കട്ട് തന്നെയാണ് വരുന്നത്. ഈ ടോപ്പിന്റെ പ്രൈസ് വരുന്നത് seven fifty with free shipping ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏതെങ്കിലും പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ thanks for watching, bye.